ഡൽഹിയിലെ അധികാര സിംഹാസനങ്ങൾ വിറയ്ക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വിധം ഭരണകൂടത്തിന്റെ അഹങ്കാരത്തിന് മേൽ പ്രതിപക്ഷം കനത്ത പ്രഹരമേൽപ്പിച്ചിരിക്കുന്നു. സ്പീക്കർ ഔട്ട് എന്ന ഇന്ത്യ സഖ്യത്തിന്റെ പ്രഖ്യാപനം വെറുമൊരു മുദ്രാവാക്യമല്ല, മറിച്ച് രാഹുൽ ഗാന്ധിയും ശശി തരൂരും നയിക്കുന്ന ജനാധിപത്യ സംരക്ഷണത്തിനായുള്ള രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാഹളമാണ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് പ്രതിപക്ഷം ചരിത്രം തിരുത്തിക്കുറിച്ചിരിക്കുകയാണ്. അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതോടെ ധാർമ്മികമായി ആ കസേരയിൽ തുടരാൻ ഓം ബിർളയ്ക്ക് അർഹതയില്ലെന്ന പ്രതിപക്ഷത്തിന്റെ കർക്കശ നിലപാടിനു മുന്നിൽ മോദി സർക്കാരിന് ഒടുവിൽ തല കുനിക്കേണ്ടി വന്നു. ഒരു സ്പീക്കർ പദവിയിലിരുന്ന് ഭരണപക്ഷത്തിന്റെ വെറും കൈപ്പാവയായി മാറുമ്പോൾ അവിടെ മരിക്കുന്നത് ജനാധിപത്യമാണെന്ന് രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫ് ചെയ്തും ഭരണപക്ഷത്തിന് സഭയിൽ വിദ്വേഷം വിതറാൻ ഒത്താശ ചെയ്തും സഭയെ സ്വന്തം തറവാട് സ്വത്താക്കി മാറ്റിയ സ്പീക്കർ പീഠത്തിൽ നിന്നും മാറി നിൽക്കാൻ നിർബന്ധിതനായത് ഇന്ത്യ സഖ്യത്തിന്റെ പടയോട്ടത്തിലെ ആദ്യ മഹാവിജയമാണ്. 10 വർഷമായി ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിഞ്ഞിട്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കുടില ബുദ്ധിയെ ശശി തരൂർ സഭയിൽ കീറി മുറിച്ചു. പ്രതിപക്ഷത്തിന് ഭരണഘടനാപരമായി ലഭിക്കേണ്ടുന്ന അവകാശങ്ങൾ തടഞ്ഞുവെച്ച് സഭയെ ഒരു ഏകാധിപത്യ കേന്ദ്രമാക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. സ്പീക്കർ ഇല്ലാത്ത സാഹചര്യത്തിൽ സഭ നിയന്ത്രിക്കാൻ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ പോലും ഇല്ലാത്തത് ജനാധിപത്യ പ്രക്രിയയിലെ വൻ വീഴ്ചയാണെന്ന് തരൂർ ഓർമ്മിപ്പിച്ചു. എംപിമാരെ കൂട്ടത്തോടെ പുറത്താക്കി സഭയെ നിശബ്ദമാക്കാമെന്നത് മോദിയുടെ വെറും വ്യാമോഹം മാത്രമാണെന്നും തെരുവിലെ പ്രതിഷേധം സഭയിലേക്ക് ആളിപ്പടരുമെന്നും ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കുന്ന അമേരിക്കൻ കരാറുകൾ പാർലമെന്റിനെ ഇരുട്ടിൽ നിർത്തി ഒപ്പിടുന്ന മോദി സർക്കാരിന്റെ നടപടിയെ സന്ധിയില്ലാതെ നേരിടുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ടെക്സ്റ്റൈൽ മേഖലയെ തകർത്ത് ബംഗ്ലാദേശിന് വഴിവിട്ട സഹായം നൽകുന്ന പ്രധാനമന്ത്രിയുടെ താൽപര്യം ആർക്കു വേണ്ടിയാണെന്ന് അദ്ദേഹം ചോദിക്കുന്നു. സ്പീക്കറുടെ സംരക്ഷണമില്ലാതെ നേരിട്ട് സംവാദം നടത്താൻ ധൈര്യമുണ്ടോ എന്ന രാഹുലിന്റെ വെല്ലുവിളിക്ക് മുന്നിൽ ഭരണപക്ഷം നിശബ്ദമാകുകയാണ്. ഇതൊരു സാങ്കേതിക പോരാട്ടമല്ല, പാർലമെന്റിനെ വീണ്ടെടുക്കാനുള്ള ജീവൻ മരണ പോരാട്ടമാണ്. സ്പീക്കർ പുറത്തു നിൽക്കുന്ന ഈ 14 ദിവസങ്ങൾ സർക്കാരിന്റെ അഹങ്കാരത്തിനുള്ള മറുപടിയായിരിക്കും. ജനങ്ങൾ നൽകിയ വോട്ട് ബിജെപിയുടെ തന്നിഷ്ടം നടപ്പിലാക്കാനുള്ള ലൈസൻസ് അല്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന പടയോട്ടത്തിനാണ് ഇനി ഇന്ത്യൻ പാർലമെന്റ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നട്ടെല്ലുള്ള പ്രതിപക്ഷം സഭയിലുണ്ടാകുമെന്ന് രാഹുലും തരൂരും ഉറപ്പിച്ചു പറയുമ്പോൾ അത് ഇന്ത്യയുടെ ജനാധിപത്യ വിശ്വാസികൾക്ക് നൽകുന്ന പുതിയൊരു പ്രതീക്ഷയാണ്.